Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മുപ്പത്തഞ്ച് വർഷക്കാലം ചോക്കാട് ഉദരംപൊയിൽ അങ്ങാടിക്കും നാടിനും തണലേകിയ മരങ്ങൾക്ക് കോടാലി വീഴുന്നതിൽ മനം നൊന്ത് നാട്ടുകാർ. റോഡ് വികസനത്തിന്റെ ഭാഗമായാണ് മുറിച്ചു മാറ്റപ്പെടുന്നത്.
ചോക്കാട് ഉദരംപൊയിൽ അങ്ങാടിയിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ഇരുപതോളം ബദാം മരങ്ങളാണ് കോടാലിക്കിരയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ വനവൽക്കരണത്തിന്റെ ഭാഗമായി മോർണിംഗ് സ്റ്റാർ ക്ലബ്ബാണ് മരങ്ങൾ നട്ടതും പരിപാലിച്ചതും. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് വീതി കൂട്ടുന്നതാണ് മരം മുറിക്കാനിടയായത്. ഏത് കത്തുന്ന വെയിലിനെയും പ്രതിരോധിച്ച് നാടിന് കുടപിടിച്ച മരങ്ങൾ കോടാലിക്കിരയാകുന്നതിന്റെ സങ്കടത്തിലാണ് നാട്ടുകാർ.
നാല് പതിറ്റാണ്ടിലേറെ പാരമ്പര്യമുള്ള മോർണിംഗ് സ്റ്റാർ ക്ലബ്ബ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് അന്നത്തെ ആ, നെഹ്റു യുവ കേന്ദ്ര കോർഡിനേറ്ററായിരുന്ന ഹംസ തയ്യിലിന്റെ കീഴിൽ അന്നത്തെ ജില്ലാ കളക്ടർ ഇ കെ ഭരത് ഭൂഷന്റെ നേതൃത്വത്തിൽ വെച്ചുപിടിപ്പിച്ച തണൽ മരങ്ങളാണ് ഈ ഇന്ന് ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് മുറിച്ചു മാറ്റപ്പെടുന്നത്. മൂന്ന് പതിറ്റാണ്ടിലേറെ കാലമായി യാത്രക്കാർക്കും നാട്ടുകാർക്കും ആ, തണലേകിയിരുന്ന ഈ മരങ്ങൾ ആ, ഈ ഒരു വികസനവുമായി ബന്ധപ്പെട്ട് മുറിച്ചു മാറ്റുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇതുമായി വലിയ സങ്കടത്തിലാണ്. എങ്കിലും വികസനം വരുമ്പോൾ ഏത് സംഗതികളും ഇതുപോലെ ഒഴിഞ്ഞു മാറുമെന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ആ, നാട്ടുകാരും ആ, വഴിയാത്രക്കാരും എല്ലാം ആ ഒരു വികസനവുമായി ബന്ധപ്പെട്ട ഒരു ആശ്വാസത്തിലുമാണ്.
മൂന്നര പതിറ്റാണ്ടോളം Morning Star Arts and Sports Club അറിയപ്പെട്ടിരുന്നത് ഈ മര ഈ മരത്തണൽ ഏകിയതിന്റെ പേരിലായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ മര മരങ്ങൾ ഇവിടെ നിലനിർത്തിയിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഇത് പറിച്ചിടുകയും അതിന് രാത്രി വരെ കാവൽ നിന്നിട്ടുണ്ട് ഈ മരത്തിന്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് മോർണിംഗ് സ്റ്റാറിന്റെ ആ ആദ്യകാല പ്രവർത്തകർ ഇത് നിലനിർത്തിക്കൊണ്ടുവരുന്നത്. ഇപ്പോൾ എന്താ, ഈ മരങ്ങൾ പോകുന്നതോടൊപ്പം തന്നെ മോർണിംഗ് സ്റ്റാറിന് സ്വന്തമായ ഒരു കെട്ടിടം ഈ അങ്ങാടിയിൽ നിലക്കുന്നത് അത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. എങ്കിലും സങ്കടത്തോടെയാണെങ്കിലും വികസനത്തിന് അത് വഴിമാറുകയാണെന്നതുകൊണ്ട് ഞങ്ങൾ അത് ഉൾക്കൊള്ളുകയാണ്.
റോഡ് നവീകരണത്തിന് വേണ്ടിയായതിനാലാണ് മരങ്ങൾ മുറിക്കുന്നതിന് നാട്ടുകാർ തടസ്സം നിൽക്കാത്തത്. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.